എല്ലാവർക്കും D3 PROPERTIES എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. thrissur ജില്ലയിൽ 12.5 സെന്റ് സ്ഥലം വിൽപ്പനക്ക്. thrissur ജില്ലയിൽ അവിണിശ്ശേരി എന്ന സ്ഥലത്ത് കല്ലൂർ മന റോഡിൽ 12.5 സെന്റ് സ്ഥലം വിൽപ്പനക്ക്. ഒല്ലൂർ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 1 കിലോമീറ്റർ ചുറ്റളവിൽ ചർച്ച്, അമ്പലം, മാർക്കറ്റ് എന്നിവ സ്ഥിതി ചെയ്യുന്നു. 4.5 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വിലയെങ്കിലും നെഗോഷിയബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.